ഐ എം എ ശൈശവ കൗമാര ആരോഗ്യ കമ്മിറ്റിയുടെ സംസ്ഥാനതല പരിപാടി കോതമംഗലത്ത് നടന്നു. ഇതിനോടനുബന്ധിച്ച് നടന്ന medical camp Antony John M L A ഉദ്ഘാടനം ചെയ്തു. നിരവധി കുട്ടികൾ ഇതിന്റെ പ്രയോജനം ഏറ്റുവാങ്ങി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഐ എം എ ശൈശവ കൗമാര ആരോഗ്യ കമ്മിറ്റിയുടെ സംസ്ഥാനതല പൊതുപരിപാടി ഐ എം എ കോതമംഗലം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടന്നു. എൽദോ മാർ ബസേലിയോസ് കോളേജ് ജ്വാല Club, Lions Club of Kothamangalam Greater എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടന്നത്. ആദിവാസി മേഖലകളിൽ നിന്നുള്ള നൂറ്റി ഇരുപത് കുട്ടികൾക്കായി മെഡിക്കൽ ക്യാമ്പും സെമിനാറും സംഘടിപ്പിച്ചു. Medical camp M L A Antony John ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നല്ല നിലയിൽ തന്നെ ഗവൺമെന്റും വകുപ്പുമെല്ലാം ഈ കുട്ടികളുടെ ക്ഷേമവും ഐശ്വര്യവും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും ആരോഗ്യ സംരക്ഷണത്തിലുമൊക്കെ ഒട്ടേറെ പദ്ധതികളും പരിപാടികളും ഒക്കെ ആവിഷ്കരിക്കുമ്പോൾ അതിനോട് സഹകരിക്കുന്ന ഇതുപോലുള്ള ഒട്ടനവധി കൂട്ടായ്മകളും സംഘടനകളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് വലിയ സന്തോഷമാണ്. അപ്പോൾ ആ നിലയിൽ ഇവിടെ ഏഹ്, വിവിധ ഏഹ്, ദന്തൽ, മെഡിക്കൽ, ഐ ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളിലാണ് ഏഹ്, വളരെ ഏഹ്, പ്രഗത്ഭരായിട്ടുള്ള പ്രവർത്തന പരിചയമുള്ള ഡോക്ടേഴ്സ് ഉൾപ്പെടെയാണ് ഇന്ന് ഇവിടെ ഈ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്.
സെമിനാർ സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ആർ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകളെടുത്തു. കാഴ്ചക്കുറവുള്ള കുട്ടികൾക്ക് സൗജന്യ കണ്ണട വിതരണം നടന്നു. Doctor Lisa Thomas, Doctor Sini Isaac, Doctor Muneer P Kareem, Doctor Bisma Binoy, Doctor Fathimathul Suhra എന്നിവർ കുട്ടികളെ പരിശോധിച്ചു. അഹാലിയ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ നേത്രപരിശോധന ക്യാമ്പും സെന്റ് ഗ്രിഗോറിയസ് ഡെന്റൽ കോളേജിന്റെ ദന്തപരിശോധന ക്യാമ്പും നടന്നു. വിളർച്ചാ പരിശോധന, വിരമരുന്ന്, അയൺ സപ്ലിമെന്റ് വിതരണം എന്നിവയും നടപ്പാക്കി. മയക്കുമരുന്ന് ഉപയോഗം, നിയമവശങ്ങൾ, മാലിന്യ വിസർജനം, വ്യക്തി പരിസര ശുചിത്വം, നല്ല ചീത്ത സ്പർശനം, പ്രഥമ ശുശ്രൂഷ, അടിയന്തര ജീവൻ രക്ഷാപ്രവർത്തനം തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകളെടുത്തു. Am News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.